അപ്പോൾ നമുക്കിനി S C E R ടിയിൽ ചോദിച്ചിട്ടുള്ള ചില പഴഞ്ചൊല്ലുകൾ അല്ലെങ്കിൽ ചില ശൈലികൾ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. ഒന്നാമത്തേതാണ് കൊളത്തി മുങ്ങിയ കിണറ്റിലെ നീരത്തുള്ളൂ. നമ്മൾ സ്വാഭാവികമായി ഉച്ചരിക്കുന്ന ഒരു ഭാഗമാണ്. എന്താണ് കൊളത്തി മുങ്ങിയ അല്ലേ, കിണറ്റിലെ നീരത്തുള്ളൂ. നമ്മൾ പറയാറുണ്ട് എന്താണ് കിള എന്താണ് കുളത്തിൽ അല്ലേ മുങ്ങിക്കഴിഞ്ഞാൽ കിണറ്റിലെ പൊങ്ങൂളൂ എന്ന് നമ്മൾ പറയാറില്ലേ, നമ്മുടെ ഒരു ഇത് അതുപോലത്തെ ഒരു ശൈലിയാണ്. ഇതിൻ്റെ അർത്ഥം ചിലപ്പോൾ ചോദിക്കാം, എന്താടാ കിണറ്റിൽ അല്ലെങ്കിൽ കുളത്തിൽ മുങ്ങിയാൽ കിണറ്റിലെ എന്താണ് പൊങ്ങു എന്ന് പറഞ്ഞാൽ ആ ഇവിടെ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയെങ്കിലും ആയിരിക്കും ആ പൊങ്ങുന്നത് എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ്. നോക്കടാ, കുഴിയിൽ താണാൽ കുന്നിലെ പൊങ്ങു. സമാനമായ മറ്റൊരു എന്താണ് മറ്റൊരു ഇതാണ്. എന്താ പറയുന്നത്? കുഴിയിൽ താണാൽ കുന്നിലെ പൊങ്ങു എന്നുള്ളത് അല്ലേ. മറ്റൊന്ന്, കടലുണ്ടിയിൽ ഇറങ്ങിയാൽ കൊയിലാണ്ടിയിലെ ഉണരു. ഇതിലെല്ലാം സമാന അർത്ഥത്തിലുള്ള പഴഞ്ചൊല്ലുകളാണ്. പരീക്ഷ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, സമാന അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ലുകൾ പറയാനായിരിക്കും. മൂന്ന് പഴഞ്ചൊല്ലുകൾ, സമാന അർത്ഥത്തിൽ വരുന്ന മൂന്ന് പഴഞ്ചൊല്ലുകൾ ഓർത്തിരിക്കുക. ഒന്ന്, കുളത്തിൽ മുങ്ങിയ കിണറ്റിലെ നീരത്തുള്ളൂ. മറ്റൊന്ന്, കുഴിയിൽ താണാൽ കുന്നിലെ പൊങ്ങു. മറ്റൊന്ന്, കടലുണ്ടിയിൽ ഉറങ്ങിയാൽ ഇറങ്ങിയാൽ അല്ലേ കൊയിലാണ്ടിയിലെ ഉണരു എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യവും എന്ത് ചെയ്യുക, ഓർത്ത് ഇരിക്കുക. ഓക്കെ, ഇനി പരീക്ഷയ്ക്ക് എസ് സി ആർ ടിയിൽ കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്, നോക്കിക്കോടാ. ഓടയിൽ നിന്ന് ആണ് എൻ്റെ ആദ്യ നോവൽ അല്ലേ. ജീവിക്കണമെങ്കിൽ സ്നേഹിക്കാൻ എന്തെങ്കിലും വേണം, അതാണ് ആ നോവലിൻ്റെ അടിസ്ഥാനം. പക്ഷെ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ജീവിക്കണമെങ്കിൽ, ഇതാ ഇവിടെ തൊട്ടായിരിക്കും ചോദിക്കുന്നത് കേട്ടോ, ജീവിക്കണമെങ്കിൽ സ്നേഹിക്കാൻ എന്തെങ്കിലും വേണം, അതാണ് ആ നോവലിന്റെ അടിസ്ഥാനം. ഏത് നോവലുമായി ബന്ധപ്പെട്ടായിരിക്കും പറയുന്നത് എന്ന് ചോദിക്കാം. ഏത് നോവലാണ്? ഓടയിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഓടയിൽ നിന്ന് എന്ന് പറയുന്നതിന്റെ പ്രധാന കഥാപാത്രം പപ്പു എന്ന് പറയുന്ന കഥാപാത്രമാണ്. പ്രധാന കഥാപാത്രത്തിന്റെ പേര് പഠിച്ചു വെക്കടാ, എവിടെയാണ്? ആ പപ്പു എന്ന് പറയുന്ന കഥാപാത്രമാണ്. പപ്പു വീട്ടിലെ ചില പ്രശ്നങ്ങൾ കാരണം തൻ്റെ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് വരികയും പിന്നീട് ഒരു റിക്ഷാക്കാരനായി മാറുകയും പിന്നീട് ജീവിക്കാൻ അതുവരേക്കും അർത്ഥമുണ്ടായിരുന്നില്ലാത്ത പപ്പുവിന് ചില ബന്ധങ്ങൾ തേടിയെത്തുകയും അതിലൂടെ പപ്പുവിൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഒക്കെ പറയുന്ന അതിമനോഹരമായ ഒരു നോവലാണ് ഓടയിൽ നിന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഓടയിൽ നിന്ന് എന്ന് പറയുന്നത് അദ്ദേഹം അർത്ഥമാക്കുന്ന എന്താണ്? ആ ജീവിക്കണമെങ്കിൽ സ്നേഹിക്കാൻ എന്തെങ്കിലും വേണം, അതാണ് ആ ആ നോവലിൻ്റെ അടിസ്ഥാനം. ഏത് നോവലിനെ പറ്റിയാണ് പറയുന്നത്? ഓടയിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ ഓടയിൽ നിന്ന് എന്ന വിഖ്യപ്രഖ്യാതമായിട്ടുള്ള നോവലിൻ്റെ കർത്താവ് ആരാണ്? അത് തന്നെയാണ്. ആരാടാ? ആ പി കേശവദേവ്. ആരാണ്? പി കേശവദേവ്. നമുക്ക് പഠിച്ചിരിക്കണം. ആരാണ് പി കേശവദേവ്? ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിതകാലം എന്ന് പറയുന്നത്. ഓർത്തിരുന്നാൽ മതി, ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ. ഓർത്തിരിക്കേണ്ടത്, ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ എഴുത്തിലൂടെ ആവിഷ്കരിച്ച തിരക്ക എന്നാണ് കഥാകൃത്ത്. എന്താണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത? ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ. അത് അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക എല്ലാ കൃതികളും എടുത്തു നോക്കിക്കോളൂ. ഭ്രാന്താലയം പരീക്ഷ ചോദിക്കാം, ഭ്രാന്താലയം എന്ന് പറയുന്ന കൃതി എഴുതിയത് ആരാണ് എന്ന് ചോദിക്കാം, അത് പി കേശവദേവാണ്. അത് അയൽക്കാർ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? അതും പി കേശവദേവാണ്. ആ കൃതികൾ ഇപ്പോൾ ഓടയിൽ നിന്ന് എന്നീ കൃതികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്ത് കാണാൻ പറ്റൂടാ? ആ ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ കാണാൻ പറ്റും. അത് എഴുത്തിലൂടെ അവതരിപ്പിച്ച വ്യക്തിയാണ് പി കേശവദേവ് എന്ന് പറയുന്നത്. ഇനി പറവൂരാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. പറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഓടയിൽ നിന്ന്, അയൽക്കാർ, അധികാരം, ഭ്രാന്താലയം, ആദ്യത്തെ കഥ, ആർക്കു വേണ്ടി, വിൽപ്പനക്കാരൻ തുടങ്ങിയ നോവലുകളും യമുന ഏകാഗ്രമായി ഒരുങ്ങുന്നു, ഭാവിവരൻ തുടങ്ങിയ കഥാസമാഹാരങ്ങളുമാണ് പ്രധാന കൃതികൾ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഒന്നും കൂടി പറയാം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകൾ ഏതൊക്കെയാണ്? ഓടയിൽ നിന്ന്, എഴുതി പഠിച്ചിരിക്കുക കേട്ടോ. ഓടയിൽ നിന്ന്, അയൽക്കാർ അല്ലേ, ഭ്രാന്താലയം, അധികാരം ഇല്ലേ, ഇനി ആദ്യത്തെ കഥ, ആർക്കു വേണ്ടി, വിൽപ്പനക്കാരൻ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട യമുന ഏകാഗ്രമായി ഒരുങ്ങുന്നു, ഭാവിവരൻ തുടങ്ങിയ കഥാസമാഹാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥകൾ ഏതൊക്കെയാണ്? രണ്ടെണ്ണമാണ് ആത്മകഥ എന്ന് പറയുന്നത്. ഒന്ന് എതിർപ്പ് അല്ലേ, അദ്ദേഹത്തിന്റെ നോവൽ പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ, അത് എതിർപ്പാണ് അല്ലേ. മറ്റൊരു ആത്മകഥയും കൂടിയുണ്ട്, തിരിഞ്ഞുനോട്ടം അല്ലേ. എത്ര ആത്മകഥ അദ്ദേഹത്തിന്റെ ആത്മകഥകൾ എത്ര എണ്ണമാണ്? രണ്ടെണ്ണം ആണ്. ഒന്ന് എതിർപ്പും മറ്റൊന്ന് തിരിഞ്ഞുനോട്ടവും എന്നീ ആത്മകഥകളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, പി കേശവദേവനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. പി കേശവദേവനെ പറ്റി പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരേണ്ടത് ആ ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ അല്ലേ നോവലിൽ അവതരിപ്പിച്ച കഥാകൃത്താണ് ആരെന്ന് പറയുന്നത്? പി കേശവദേവ് എന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? ആ പറയടാ, പരവൂർ ആണ് അദ്ദേഹം ജനിച്ചത് എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട നോവൽ എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ആ ഓടയിൽ നിന്ന് എന്ന് തന്നെയാണ്. അതിനു പുറമെ ഭ്രാന്താലയം, അധികാരം ഇല്ലേ, അതുപോലെ തന്നെ ആർക്കു വേണ്ടി, അതുപോലെ തന്നെ എന്താണ് പറയുന്നത് വിൽപ്പനക്കാരൻ, ആദ്യത്തെ കഥ തുടങ്ങിയവയൊക്കെ നോവലുകളും. പിന്നെ യമുന ഏകാഗ്രമായി ഒരുങ്ങുന്നു, ആ ഭാവി വരൻ, ഓർത്തിരിക്കട ഭാവി വരൻ തുടങ്ങിയ കഥാസമാഹാരങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെതായുള്ളത്. അദ്ദേഹത്തിന്റെ ആത്മകഥ എത്ര എണ്ണമാണ്? രണ്ടെണ്ണമാണ് ഇല്ലേ. ഏതൊക്കെയുടെ ആത്മകഥ എന്ന് പറയുന്ന ഒന്ന് എതിർപ്പും മറ്റൊന്ന് തിരിഞ്ഞു നോട്ടവുമാണ്. രണ്ട് ആത്മകഥകളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് ഉള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പഠിക്കേണ്ട വളരെ പ്രശസ്തമായ മറ്റൊരു വ്യക്തിയാണ്. നമുക്ക് ആദ്യം അദ്ദേഹവും അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുമ്പ് പരി പാഠപുസ്തകത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില വരികൾ നമുക്ക് എന്ത് ചെയ്യാം, ആ നോക്കാം ഇല്ലേ. നോക്കടാ നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മാർഗടാ നീയങ്ങു മാറിക്കിടക്കടാ ഷട എന്ന് പറയുന്ന വരികളാണ് ഇല്ലേ. ഇത് ആരുടെയാണ് എന്ന് ചോദിക്കാം. എന്താടാ? നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മാർക്കടാ നീയങ്ങു മാറിക്കിടക്കടാ ഷട ഇല്ലേ. എന്താണ് അർത്ഥമെന്ന് നോക്കാം. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, മാർഗേ വഴി ഇല്ലേ. അപ്പൊ നോക്കടാ എൻ്റെ വഴിക്ക് കുറുകെ കിടക്കുന്ന ആരാ? ആ മർക്കട. ആരാ മർക്കടൻ എന്ന് വെച്ചാൽ കുഴങ്ങൻ ആണല്ലേ. ആ കുഴങ്ങ എന്ത് ചെയ്യാ, നീയങ്ങു മാറിക്കിടക്കട അല്ലേ. എൻ്റെ വഴിക്ക് തടസ്സമുണ്ടാക്കാൻ വേണ്ടി കിടക്കുന്ന അലയോ കുഴങ്ങ അല്ലേ, അലയോ കുഴങ്ങ നീ എന്ത് ചെയ്യുക, ഒന്ന് മാറിക്കിടക്കടാ ഷഠ ഇല്ലേ എന്ന് പറയുന്നൊരു കവിത അല്ലേ. അപ്പൊ ഇത് ഏത് കൃതിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിക്കാം. ഇത് മലയാളത്തിലെ ജനകീയ കവി എന്ന് ഉദ്ഘോഷിക്കപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ആ തുള്ളൽ കൃതിയിലെ ഒരു ഭാഗമാണ്. ഏതാണ്? കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന തുള്ളൽ കൃതിയിലെ ഒരു ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ നോക്കട നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീയങ്ങു മാറിക്കിടക്കട എന്ന് പറയുന്നില്ലേ. ഇതിന് സമാനമായ രീതിയിൽ മറ്റൊരു ചോദ്യം ചോദിക്കാം. ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു ആ ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ ചാരുകേരള ഭാഷ തന്നെ ചിദം വരും എന്ന് പറയുന്ന കൃതി എഴുതിയത് എന്ന് എന്ന് പറയുന്ന വരി ആരുടെയാണെന്ന് ചോദിക്കും. അതും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ആ ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ ആ എന്താണ് ചാരുകേരള ഭാഷ തന്നെ ചിദം വരും എന്ന് പറയുന്ന ഒരു വരികൾ ആരുടെയാണ്? കുഞ്ചൻ നമ്പ്യാരുടെ തന്നെയാണ് അതും എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, കുഞ്ചൻ നമ്പ്യാരാണ്. അപ്പൊ ഇതുപോലെ തന്നെ നമ്പ്യാരുടെ രസകരമായിട്ടുള്ള ഒരുപാട് വരികളുണ്ട് ഇല്ലേ. കല്യാണ സൗഗന്ധികം പോലുള്ള വളരെ രസകരമായ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ചൻ നമ്പ്യാരെ കുറച്ച് അടുത്തറിയാം. അപ്പോൾ നമുക്ക് വ്യക്തമായി ആ കാര്യങ്ങൾ എന്ത് ചെയ്യും, മനസ്സിലാവും. നമുക്ക് നോക്കാം കുഞ്ചൻ നമ്പ്യാർ കേട്ടോ. കുഞ്ചൻ നമ്പ്യാരെ പറ്റി നമുക്കൊന്ന് അടുത്തറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ രണ്ട് വരികൾ ഓർത്തിരിക്കുക. എസ് സി ആർ ടിയിൽ കിടക്കുന്നതുകൊണ്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്, ഓർത്തിരിക്കുക. നോക്കടാ, കുഞ്ചൻ നമ്പ്യാർ അല്ലേ, എന്താണ് ആ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ് അല്ലേ. മാത്രമല്ല ആ മലയാളത്തിലെ മഹാകവിയും ഹാസ്യ സാഹിത്യ ചക്രവർത്തിയുമായിട്ടാണ് സാഹിത്യ ലോകം ആരെ ആദരിക്കുന്നത്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെ ആദരിക്കുന്നത്. ഓർത്തിരിക്കുക, കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണ് എന്ന് ചോദിക്കാം ഇല്ലേ. പതിനെട്ടാം നൂറ്റാണ്ടാണ്. കിട്ടി, പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആ വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം മലയാളത്തിലെ ആ ഹാസ്യ സാഹിത്യ ചക്രവർത്തിയാണ് ഇദ്ദേഹം ഇല്ലേ. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ തുള്ളൽ പ്രകൃതിയിലൂടെ അദ്ദേഹം സമൂഹത്തിൽ നിലനിന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനീതികളെയും ഏതിലൂടെ? ഹാസ്യത്തിലൂടെ ചോദ്യം ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹാസ്യ ചക്രവർത്തി എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അല്ലേ? ആ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം ഇല്ലേ? ഇദ്ദേഹം എന്തിന്റെ ഉപജ്ഞാതാവാണ്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്. അങ്ങനെ പരിശോധിച്ച് ചോദിക്കാം, നോക്കടാ തുള്ളൽ ഇല്ലേ? ആ നമ്മുടെ തുള്ളൽ എത്ര വിധമുണ്ടടാ? ഏതൊക്കെ തുള്ളലുകളാണുള്ളത് പറഞ്ഞുതരാം. എത്ര വിധം തുള്ളലുകളുണ്ട്? ആ അത് തന്നെടാ. എത്ര വിധം? ആ മൂന്ന് വിധത്തിൽപ്പെട്ട തുള്ളലുകളുണ്ട്. ഒന്നാമത്തെ തുള്ളൽ വിളിക്കുന്ന പേരാണ് ആ ഓട്ടൻ തുള്ളൽ അല്ലേ? ഒന്നാമത്തെ തുള്ളലാണ് എന്ന് പറയുന്നത് ഓട്ടൻ തുള്ളൽ. രണ്ടാമത്തത് ശീതങ്കൻ തുള്ളൽ അല്ലേ? രണ്ടാമത്തെ തുള്ളലാണ് എന്ന് പറയുന്നത് ശീതങ്കൻ തുള്ളൽ. മൂന്നാമത്തെയാണ് പറയൻ തുള്ളൽ ഇല്ലേ? മൂന്നാമത്തെയാണ് പറയൻ തുള്ളൽ ഇല്ലേ? അപ്പോൾ ഓർത്തിരിക്കുക, ഈ മൂന്ന് തുള്ളലിന്റെയും ഉപജ്ഞാതാവാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ആ ആരെന്ന് പറയുന്നത്? കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ചത് കിള്ളിക്കുറിശി മംഗലത്തെ കലക്കത്ത് ഭവനമാണ് ഇല്ലേ? അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? കിള്ളിക്കുറിശി മംഗലം. എവിടെയാണ്, ഏത് ജില്ലയിലാണെന്ന് ചോദിക്കാം. കിള്ളിക്കുറിശി മംഗലം പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്തിലെ കലക്കത്ത് ഭവനത്താണ് ആര് ജനിച്ചതെന്ന് പറയുന്നത്? കുഞ്ചൻ നമ്പ്യാർ ജനിച്ചതെന്ന് പറഞ്ഞു. ഓർത്തിരിക്കണേ, എവിടെയാണ്? ആ കലക്ക നമ്മുടെ പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്ത് കലക്കത്ത് ഭവനത്താണ് ആര് ജനിച്ചത്? കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. ആ സ്ഥലത്ത് തന്നെ ഇന്ന് കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ വേണ്ടി പറ്റും. സ്മാരകം നിലകൊള്ളുന്നത് എവിടെയാണ്? ആ നമ്മുടെ പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്തെ കലക്കത്ത് ഭവനത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നോക്കടാ, നമ്മൾ ആദ്യം പറഞ്ഞു നോക്കടാ, നോക്കടാ നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടക്കടാ എന്ന വരികൾ ആരുടെയാണ്? കുഞ്ചൻ നമ്പ്യാരുടെയാണ്. ഏത് കൃതിയിലെയാണ്? കല്യാണ സൗഗന്ധികത്തെയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ് ഇല്ലേ? അദ്ദേഹത്തെ ഏത് ഏത് സാഹിത്യവുമായി ബന്ധപ്പെട്ടാണ് അറിയപ്പെടുന്നത്? ഹാസ്യ സാഹിത്യത്തിലെ ആ കിരീടം വയ്ക്കാത്ത ചക്രവർത്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നില്ലേ? അദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്തിന്റെ ഉപജ്ഞാതാവാണ്? ആ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്. തുള്ളൽ എത്ര വിധമുണ്ട്? മൂന്ന് തരമുണ്ട്. ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നിങ്ങനെയാണ് മൂന്ന് തുള്ളലുകൾ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന് ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശി മംഗലത്ത് കലക്കത്ത് ഭവനം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഇന്ന് ആ സ്ഥലം അദ്ദേഹത്തിന്റെ സ്മാരകമാക്കിയിട്ടുണ്ട് കേരള സർക്കാർ അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യം, ഒരു നമ്മൾ അടുത്ത ഇതിൽ അദ്ദേഹത്തിന്റെ കൃതികൾ പരിചയപ്പെടുന്നതിന് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. നമുക്കറിയാം തുള്ളൽ വൃത്തം എന്ന് പറയുന്ന വൃത്തം ഏതാണ്? തുള്ളലിന്റെ വൃത്തം എന്നാ അത് തന്നെയാണ്. എന്താണ്? തരംഗിണിയാണ് അല്ലേ? തുള്ളൽ വൃത്തം എന്ന് പറയുന്ന വൃത്തം ഏതാണ്? ആ തരംഗിണിയാണ് തുള്ളൽ വൃത്തം എന്ന് പറയുന്നത്. നോക്കാം, ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ നോക്കാം. ഒന്ന് കല്യാണ സൗഗന്ധികം. അവിടെ ഒരു ചോദ്യം കിടപ്പുണ്ട്. നമ്മുടെ കുഞ്ഞൻ നമ്പ്യാരുടെ ആദ്യ കൃതി ഏതെന്ന് ചോദിക്കാം. ചോദിക്കാടാ, കുഞ്ഞൻ നമ്പ്യാരുടെ ആദ്യ കൃതി ഏതെന്ന് ചോദിക്കാം. അതാണ് ഏതെന്ന് പറയുന്നത്? കല്യാണ സൗഗന്ധികം. മറ്റൊന്ന് സ്യാമന്തകം.
മറ്റൊന്ന് ഹോഷയാത്ര, കിരാതം, നളചരിതം. ശ്രദ്ധിക്കുക, അവിടെ ഒരു ചോദ്യം കിടപ്പുണ്ട്. അവിടെ നളചരിതം എന്ന പേരിൽ നമുക്ക് ഒരു ആട്ടക്കഥയുമുണ്ട്, തുള്ളൽ കൃതിയുമുണ്ട്. ചോദ്യം വളരെ ശ്രദ്ധിക്കുക. നളചരിതം എന്ന പേരിലുള്ള തുള്ളൽ കൃതി രചിച്ചതാര്? ഒറ്റ ഉത്തരേ ഉള്ളൂ, ആരാ? കുഞ്ചൻ നമ്പ്യാർ. എങ്കിൽ നളചരിതം എന്ന പേരിൽ ആട്ടക്കഥ രചിച്ചതാരാ? അത് ഉണ്ണായി വാര്യരാണ്. തെറ്റിക്കരുത് കേട്ടോ. ശരി, ഇനി നോക്കടാ, ബാലി വിജയം ഇല്ലേ, ആ കീചകവധം തുടങ്ങി അറുപതോളം ഇല്ലേ, എത്രത്തോളം? ആ അറുപത്തിനാലോളം തുള്ളൽ ആ പാട്ടുകളും ശ്രീകൃഷ്ണ ചരിതം എന്ന് പറയുന്ന മണിപ്രവാളം അല്ലേ, ശ്രീകൃഷ്ണ ചരിതം, മണിപ്രവാളം, ഇരുപത്തിനാല് വൃത്തം മുതലായ കാവ്യങ്ങളുമാണ് പ്രധാന കൃതികൾ. അപ്പോൾ ഓർത്തിരിക്കുക, അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ, ആദ്യത്തെ കൃതി എന്ന് പറയുന്നത് ഏതാണ്? കല്യാണ സൗഗന്ധികമാണ്. ഇനി സ്യാമന്തകമുണ്ട്, ഹോഷയാത്രയുണ്ട്, കിരാതമുണ്ട്. ഇനി നളചരിത നളചരിതം എന്ന് പറയുന്ന ആട്ടക്കഥ രചിച്ചതാരാ? അത് ഉണ്ണായി വാര്യരാണ്. പക്ഷെ നളചരിതം എന്ന് പറയുന്ന തുള്ളൽ കൃതി രചിച്ചതാരാ? അത് കുഞ്ചൻ നമ്പ്യാരാണ്. ബാലി വിജയം, കീചകവധം തുടങ്ങി അറുപത്തിനാലോളം കൃതികളും ശ്രീകൃഷ്ണചരിതം, മണിപ്രവാളം, ഇരുപത്തിനാല് വൃത്തം തുടങ്ങിയ കാവ്യങ്ങളുമാണ് ആരുടേതായിട്ടുള്ളതെന്ന് പറയുന്നത്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടേതായിട്ട് ഉള്ളത്. ഓക്കെ, അടുത്ത് നമ്മൾ പരിചയപ്പെടേണ്ട എഴുത്തുകാരനാണ് വള്ളത്തോൾ നാരായണ മേനോൻ എന്ന് പറയുന്നത് ഇല്ലേ. അടുത്ത് പരിചയപ്പെടേണ്ട വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ ഒരാളാണ് വള്ളത്തോൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കണം. പറഞ്ഞേടാ, ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവികൾ ആരൊക്കെയാണ്? നമുക്കറിയാം മൂന്ന് പേരാണ് അല്ലേ. ഒന്നാമത്തെ ആള് എന്ന് പറയുന്നത് ആ ഒന്നാമത്തെ ആള് ആശാൻ അല്ലേ, ആശാൻ. ആ രണ്ടാമത്തെ ആള് ഉള്ളൂർ, ആ മൂന്നാമത്തെ ആള് ആ നമ്മുടെ വള്ളത്തോൾ ആണ് കേട്ടോ. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ആ വള്ളത്തോൾ ആണ്. ആശാൻ, ആശാൻ എന്ന് പറയുന്ന ആരെയാടാ? കുമാരൻ ആശാൻ അല്ലേ. രണ്ടാമത്തെ ഉള്ളൂർ, ഉള്ളൂർ ആരാണ്ടാ? ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. മൂന്നാമത്തെ ആളാണ് ആരെന്ന് പറയുന്നത്? വള്ളത്തോൾ. അങ്ങനെയാണെങ്കിൽ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? ആ നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ പറയൂടാ? തുഞ്ചൻ അല്ലേ, ആ കുഞ്ചൻ, തുഞ്ചൻ, കുഞ്ചൻ, അതുപോലെ തന്നെ എന്ത് പറയൂടാ? ചെറുശ്ശേരി എന്ന് പറയും അല്ലേ. തുഞ്ചൻ, കുഞ്ചൻ, ആ ചെറുശ്ശേരി. പറഞ്ഞേടാ, ആരാടാ തുഞ്ചൻ എന്ന് പറയുന്നത്? തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ. കുഞ്ചൻ എന്ന് പറയുന്ന ആരാ? കുഞ്ചൻ നമ്പ്യാർ. ചെറുശ്ശേരി ചെറുശ്ശേരി തന്നെയാണ് ഇല്ലേ. അപ്പോൾ ഓർത്തിരിക്കുക, ഇതാണ് ആധുനിക കവിത്രയം, ഇതാണ് പ്രാചീന കവിത്രയം ഇല്ലേ. ഇതിൽ ആധുനിക കവിത്രയത്തിൽ പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വള്ളത്തോൾ നാരായണ മേനോൻ എന്ന് പറയുന്നില്ലേ. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ആ മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിലാണ് ജനിച്ചത്. ഓർത്തിരിക്കുക, അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ജനിച്ചത് എന്ന് പറയുന്നില്ലേ. ആ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കവിതകളും ഗാനങ്ങളും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു എന്ന് അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജിയാണ് അല്ലേ. ഗാന്ധിജിയെ കുറിച്ചുള്ള ആ കവിതകളൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? രചിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി കഥകളിയുടെ പുനരുദ്ധാരണത്തിനായിട്ട് അദ്ദേഹം കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിൽ ആ നേതൃത്വം വഹിച്ച വ്യക്തിയാണ്. അദ്ദേഹം എന്ത് എന്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ്? ആ കഥകളിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സ്ഥാപിച്ച സംഘടനയുടെ പേര്, കലാ സാംസ്കാരിക സംഘടനയുടെ പേരാണെന്ന് പറയുന്നത് ആ കലാമണ്ഡലം എന്ന് പറയുന്നത് ഇല്ലേ. ആ കലാമണ്ഡലം സ്ഥാപിച്ചത് എവിടെയാണ്? നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ ആ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ചെറുതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം കലാമണ്ഡലം സ്ഥാപിച്ചത്. ഓക്കെ, ഇനി വാൽമീകി രാമായണം, ഋഗ്വേദം, ശാകുന്തളം എന്നിവ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഇദ്ദേഹം എന്തൊക്കെ കൃതികളാണ്? ഒന്ന് വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു ഇല്ലേ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ കേരള വാൽമീകി എന്നെന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. ഇനി സംസ്കൃത വേഷ വേഷത്തിലെഴുതിയ ഒരു വേദഗ്രന്ഥമാണ് ഋഗ്വേദം, അതിനെ വിവർത്തനം ചെയ്തു. മറ്റൊന്ന് ശാകുന്തളം, അഭിജ്ഞാന ശാകുന്തളം എഴുതിയതാരാണ്? ആ കാളിദാസൻ. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തെയും അദ്ദേഹം എന്ത് ചെയ്തു? ആ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അതുകൊണ്ട് ചോദിക്കാം, കേരള വാൽമീകി എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിക്കാം, വള്ളത്തോളാണ്. എന്തുകൊണ്ടാ? ആ വാൽമീകി രാമായണത്തെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തുകൊണ്ടാണ്. നമുക്കൊന്നും കൂടി പറയാം, അദ്ദേഹം ഏത് കവിത്രയത്തിൽപ്പെടുന്ന വ്യക്തിയാണ്? ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന വ്യക്തിയാണ് അല്ലേ. ആ ഇനി ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന മറ്റു വ്യക്തികൾ കൂടി ഓർത്തിരിക്കുക. ഒന്നാമത്തത് കുമാരനാശാൻ, മറ്റൊന്ന് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എന്നാണ്. ഇനി അദ്ദേഹം ജനിച്ച സ്ഥലം എവിടെയാണ്? ആ മലപ്പുറം ജില്ലയിലെ മംഗലം ദേശത്താണ് അദ്ദേഹം ജനിച്ചത്. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അടുത്തിടപഴകി ആ പരി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വള്ളത്തോൾ നാരായണ മേനോൻ എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹം കഥകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് എന്ന് പറയുന്ന കലാമണ്ഡലം എന്ന് പറയുന്നത്. കലാപരിപോഷകൻ എന്നൊക്കെ അതുകൊണ്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത് എന്ന് പറയുന്നത്. കലാമണ്ഡലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലെ ആ ഭാരതപ്പുഴയ്ക്ക് സമീപത്തുള്ള ചെറുതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് കൃതികളെയാണ് അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് വാൽമീകി രാമായണം, മറ്റൊന്ന് ഋഗ്വേദം, മറ്റൊന്ന് ആ നമുക്കറിയാം നമ്മുടെ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം എന്നിവ. ഇനി അടുത്ത് അദ്ദേഹത്തിന് എന്ത് ബഹുമതി കിട്ടിയിട്ടുണ്ട് നോക്കണം. പത്മവിഭൂഷൺ എന്ന് പറയുന്ന ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് അല്ലേ. ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയെന്ന് ഓർത്തിരിക്കുക. ഒന്ന് ചിത്രയോഗം, ഓർത്തിരിക്കുക ചിത്രയോഗം. ചിത്രയോഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മഹാകാവ്യമാണ്. ചിത്രയോഗം എന്ന് പറയുന്നത് മഹാകാവ്യമാണ്. ഇനി ബധിരവിലാപം, ഒരു കത്ത്, ബന്ധനസ്ഥനായ അനിരുദ്ധൻ അല്ലേ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, അച്ഛനും മകളും, മഗ്ദലന മറിയം, കൊച്ചു സീത, ഗണപതി, സാഹിത്യ മഞ്ജരി ഇല്ലേ? സാഹിത്യ മഞ്ജരി എത്ര ഭാഗങ്ങളുണ്ട്? പതിനൊന്ന് ഭാഗങ്ങൾ. സാഹിത്യ മഞ്ജരി എത്ര ഭാഗങ്ങളുണ്ട്? പതിനൊന്ന് ഭാഗങ്ങൾ. ചോദിക്കാം, ഡയറക്റ്റ് ചോദിക്കാം, വള്ളത്തോളിന്റെ സാഹിത്യ മഞ്ജരി എത്ര ഭാഗങ്ങളുണ്ടെന്ന് ചോദിക്കാം. പതിനൊന്ന് ഭാഗങ്ങൾ. അതിൽ നാലാം ഭാഗം ഓർത്തിരിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് ചോദിച്ചാൽ ഏതാണ്? ആ നാലാം ഭാഗം. നാലാം ഭാഗത്താണ് അദ്ദേഹം ഗാന്ധിജിയെ, ആത്മീയ ഗുരുവായ ഗാന്ധിജിയെ എന്താണ് പറഞ്ഞുകൊണ്ട് എൻ്റെ ഗുരുനാഥൻ, എന്താടാ ആ എൻ്റെ ആ ഗുരുനാഥൻ ഇല്ലേ, എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന ആ കവിത എഴുതിയത്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്താൻ കുടുംബക്കാർ എന്ന വരികൾ ഏത് കവിതയുടെ എന്ന് പഠിച്ചു വയ്ക്കുക. അത് എൻ്റെ ഗുരുനാഥനെ കുറിച്ച്, എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന കവിതയിലാണ് ഉൾപ്പെടുന്നത്. എഴുതിയതാരാണ്? വള്ളത്തോളാണ്. എത്രാമത്തെ ഭാഗത്താ? നാലാം ഭാഗത്താണ് വരുന്നത്. ടോട്ടൽ എത്ര ഭാഗങ്ങളുണ്ട്? പതിനൊന്ന് ഭാഗങ്ങളുണ്ട്. ഇത്രയും അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ വള്ളത്തോൾ നാരായണ മേനോനെയാണ്. അദ്ദേഹം ഏത് കവിത്രയത്തിൽ പെടുന്നു? ആധുനിക കവിത്രയത്തിൽ പെടുന്നു. ജനിച്ചത് മലപ്പുറം ജില്ലയിലെ മംഗലം ദേശം എന്ന് പറയുന്ന സ്ഥലത്താണ്. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകരിൽ ഒരാളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അദ്ദേഹം മൂന്ന് കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഏതൊക്കെയാണ്? ഒന്ന് വാൽമീകി രാമായണം, മറ്റൊന്ന് ഋഗ്വേദം, ശാകുന്തളം എന്നീ കൃതികളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ നമ്മൾ നോക്കി. ഒന്നാമതെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മഹാകാവ്യമാണ് ചിത്രയോഗം, ബധിരവിലാപം, ഒരു കത്ത്, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, അച്ഛനും മകളും, അതിലും അറിയാം, കൊച്ചു സീത, ഗണപതി. പിന്നെ സാഹിത്യ മഞ്ജരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിന്റെ പേരാണ്. സാഹിത്യ മഞ്ജരി എത്ര ഭാഗങ്ങളുണ്ട്? പതിനൊന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ നാലാം ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്? എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന കവിത ഉൾപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗങ്ങൾ എന്ത് ചെയ്യുക? ഓർത്ത് ഇരിക്കുക. ഓക്കെ, ഇനി എസ് സി ആർ ടിയിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് പദങ്ങൾ, വാക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം? പരിചയപ്പെടാം. ഒന്നാമത്തെയാണ് ഓട എന്ന് പറയും കേട്ടോ. ഒന്നാമത്തെയാണ് എന്ന് പറയുന്നത് ഓട. എന്താണ് ഓട എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് അഴുക്കുചാലിനെയാണ് നമ്മൾ ഓട എന്ന് പറയുന്നത് അല്ലേ? ശരി. സ്തബ്ധം എന്താണ്? സ്തബ്ധനായി നിൽക്കുക. ഞാൻ ആ കാഴ്ച കണ്ട് സ്തബ്ധനായി പോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ നിശ്ചലനായി പോയി, അനങ്ങാൻ പറ്റാത്തവനായി പോയി. അപ്പൊ സ്തബ്ധം എന്ന് വെച്ചാൽ എന്താ? ആ നിശ്ചലം എന്നാണ്. നോക്കടാ, കളങ്കം അല്ലേ? കളങ്കം അല്ലേ? കളങ്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടർത്ഥമുണ്ട്. ഒന്ന് കറ എന്നർത്ഥമുണ്ട്. കളങ്കം എന്ന് വെച്ചാൽ സ്വാഭാവികമായി നമ്മൾ ഉപയോഗിക്കും കറ എന്ന് പറയും, അല്ലെങ്കിൽ അഴുക്ക് എന്ന് പറയും കേട്ടോ. കറ അല്ലെങ്കിൽ അഴുക്ക്. നോക്കടാ, കുണ്ഠിതം അല്ലേ? കുണ്ഠിതപ്പെട്ടു എന്ന് വെച്ചാൽ എന്താ? ആ പരവശത ഉണ്ടായി അല്ലെങ്കിൽ പരവശനായി എന്നാണ് അർത്ഥം. കുണ്ഠിതം, പരവശത. നോക്കടാ, സാക്ഷി അല്ലേ? നമ്മൾ ആരെയാ സാക്ഷി എന്ന് പറയുന്നത്? നേരിട്ട് കണ്ടറിഞ്ഞവനെയാണ് നമ്മൾ സാക്ഷി എന്ന് പറയുന്നത് അല്ലേ? അനുഗമിച്ചു, ഗമിക്കുക, പോവുക അല്ലേ? അനുഗമിച്ചു എന്ന് വെച്ചാൽ കൂടെ പോയി അല്ലെങ്കിൽ പിന്തുടർന്നു എന്നാണ്.
നോക്കടാ, നിർദോഷമായ അല്ലേ? നിർദോഷമായ, ദോഷമായ എന്ന് വെച്ചാൽ ദോഷമാണ്, നിർദോഷമായ എന്ന് വെച്ചാൽ ആ എന്താടാ? ദോഷമില്ലാത്ത എന്നാണ്. നോക്കടാ, കാലേ ഇല്ലേ? കാലേ എന്ന് വെച്ചാൽ എന്താടാ? നേരത്തെ അല്ലെങ്കിൽ പുലർക്കാലത്ത്. കാലേ എന്ന് വെച്ചാൽ നേരത്തെ എന്ന് പറയാം, അല്ലെങ്കിൽ പുലർക്കാലത്തെ എന്ന് പറയാം അല്ലേ? നോക്കടാ, പൈക്കറ. പൈ എന്ന് വെച്ചാൽ എന്താടാ? പശു. കറ എന്ന് വെച്ചാൽ കറക്കുക. അപ്പൊ പൈക്കറ എന്ന് വെച്ചാൽ എന്താടാ? പശുവിനെ കറക്കൽ. പൈക്കറ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പശുവിനെ കറക്കൽ. വ്രാതം എന്താടാ? വ്രാതം കൂട്ടം. വ്രാതം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? കൂട്ടം. പേർത്തും അല്ലേ? പിന്നെയും അല്ലേ? അണച്ചു അടുപ്പിച്ചു, പുണർന്നു കെട്ടിപ്പിടിച്ചു അല്ലേ? നോക്കടാ, പ്രീതി സന്തോഷം, അത് ഓർത്തിരിക്കുക. പ്രീതി സന്തോഷം ഓർത്തിരിക്കടാ. പ്രീതി സന്തോഷം ഇത്രയും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇത്രയും ഓർത്തിരിക്കുക. ഓട എന്ന് വെച്ചാൽ അറിയാം അഴുക്കുചാലാണ്. സ്തബ്ധം നിശ്ചലമായി. കളങ്കം എന്ന് പറയുന്ന രണ്ടർത്ഥമുണ്ട്, അഴുക്ക് എന്നും കറ എന്നും അർത്ഥമുണ്ട്. കുണിതപ്പെടുക പരവശനായി. സാക്ഷി നേരിട്ട് കണ്ടറിഞ്ഞവനെയാണ് നമ്മൾ സാക്ഷി എന്ന് വിളിക്കുന്നത്. അനുഗമിച്ചു കൂടെ പോയി അല്ലെങ്കിൽ പിന്തുടർന്നു. നിർദോഷമായ ദോഷമില്ലാത്ത. കാലെ എന്ന് വെച്ചാൽ എന്താടാ? ആ നേരത്തെ അല്ലെങ്കിൽ പുലർക്കാലെ. പൈക്കറ എന്താണ്? പശുവിനെ കറക്കൽ. ഇനി വ്രാതം എന്ന് വെച്ചാൽ എന്താടാ? ആ കൂട്ടമാണ്. പേത്തും എന്ന് വെച്ചാൽ എന്താടാ? പിന്നെയും. അണച്ചു എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചു. പുണർന്നു എന്ന് വെച്ചാൽ കെട്ടിപ്പിടിച്ചു. പ്രീതി എന്ന് വെച്ചാൽ സന്തോഷം എന്നിവയാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കടാ, ചേലുറ്റ. നോക്കടാ, ചേലുറ്റ എന്താടാ? ചേല്, ചേലെന്ന് വെച്ചാൽ ഭംഗി എന്നാണ് അല്ലേ? അപ്പൊ ചേലുറ്റ എന്ന് വെച്ചാൽ എന്താ? ആ ഭംഗിയുള്ള, ആ നല്ല ചേലുറ്റ സാരിയാണ് അല്ലെങ്കിൽ നല്ല ചേലുറ്റ വസ്ത്രമാണ് എന്ന് വെച്ചാൽ എന്താ? ആ നല്ല ഭംഗിയുള്ള അല്ലെങ്കിൽ അഴകുള്ള വസ്ത്രമാണ്. അപ്പൊ ചേലുറ്റ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചേല് എന്ന് വെച്ചാൽ ഭംഗി, അഴക് എന്നാണ്. ചേലുറ്റ ആവുമ്പോൾ ഭംഗിയുള്ള അല്ലെങ്കിൽ അഴകുള്ളതായിട്ട് മാറും. നോക്കടാ, നറും. ഇത് വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു വാക്കാണ് കേട്ടോ. നറും, നറും എന്ന് വെച്ചാൽ എന്താണ്? നറും എന്ന് വെച്ചാൽ പുതിയത് എന്നാണ് അല്ലെ? നവ, നറും എന്ന അർത്ഥത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നോക്കടാ, ചെന്താണ്ടി എന്ന് വെച്ചാൽ എന്താണോ? ഒരു തരം തൊണ്ടിപ്പഴത്തെയാണ് നമ്മൾ എന്താ ചെന്താണ്ടി എന്ന് പറയുന്നത്. ചെറ്റ് അല്ലേ? ചെറ്റ്, ചെറ്റ് എന്ന് വെച്ചാൽ എന്താണ്? അല്പം അല്ലേ? പാലഞ്ചും അല്ലേ? പാലഞ്ചും എന്ന് വെച്ചാൽ പാലിനെ തോൽപ്പിക്കുന്ന അല്ലേ? അവന്റെ നിറം കണ്ടു കഴിഞ്ഞാൽ പാലഞ്ചു പോലെ ഇരിക്കും എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പാലിനെ തോൽപ്പിക്കുന്നതാണ് അല്ലേ? പാലിന്റെ നിറം എന്താടാ? ആ വെള്ളയാണ്, വെള്ള നിറത്തെ അത്രത്തോളം വെളുപ്പുള്ളവനാണ് എന്നർത്ഥം നമുക്ക് എന്ത് പറയാം? പാലഞ്ചും എന്ന് പറയാം. അടുത്ത കൂടെ തഞ്ചിടുന്നു, തഞ്ചുക. എന്താണ് തഞ്ചുക എന്ന് പറഞ്ഞാൽ? ആ തങ്ങി നിൽക്കുന്നത്. തഞ്ചുക എന്ന് വെച്ചാൽ എന്താടാ? തങ്ങി നിൽക്കുക. ആദരം അല്ലേ? ആദരവോടെ എന്നാണ് അല്ലേ? സാദരം എന്ന് വെച്ചാൽ ആദരവോടെ. ഏവം ഇപ്രകാരം. സരോജം ഓർത്തിരിക്കുക, അത് പരീക്ഷ ചോദിക്കും. സരോജം അല്ലെ, അംബുജം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതെന്നടാ? താമര പൂവ്, താമര പൂവ്. എടാ, വേദിയന്മാർ ബ്രാഹ്മണരാണ്. ബ്രാഹ്മണന്മാരെ നമ്മൾ വിളിക്കുന്നവരാണ് വേദിയന്മാർ എന്ന് പറയുന്നത്. നമ്മുടെ മുധ എന്ന് വെച്ചാൽ എന്താണ്? സന്തോഷത്തോടെ. കോടാതെ, വളയാതെ അല്ലെങ്കിൽ കോട്ടം കൂടാതെ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. തഞ്ചത്തിൽ അല്ലേ? തഞ്ചത്തിൽ അല്ലേ? തഞ്ചത്തിൽ എന്ന് വെച്ചാൽ തക്ക സമയത്ത് എന്നാണ് കേട്ടോ, തക്ക സമയത്ത്. നോക്കടാ, മഹീതലം. എന്താണ് മഹി എന്ന് വെച്ചാൽ? ഭൂമി എന്നാണ് അല്ലേ? പാഴ് ഭൂമി എന്നാണ് അല്ലേ? അപ്പൊ മഹീതലം എന്ന് വെച്ചാൽ ഭൂതലം അല്ലെങ്കിൽ ഭൂമി എന്നാണ്. മൗലി ശിരസ് എന്നാണ് അല്ലേ? കുംഭം എന്ന് വെച്ചാൽ കുടം എന്നാണ്. കുംഭം, കുടം. ഇനി കുറച്ച് വാക്കുകൾ കൂടി നമുക്ക് നോക്കാം. നോക്കടാ, ഉത്തുംഗം. എന്താണ് ഉത്തുംഗം? ആ ഉയർന്നത് എന്നാണ്. ഉത്തുംഗം എന്ന് വെച്ചാൽ ഉയർന്നു നിൽക്കുക, ഉയർന്നത്. നോക്കടാ, ശൃംഗം മുകളറ്റം. അത് രണ്ടിന്റെ ഒരു അർത്ഥം തന്നെയാണ്. ഉത്തുംഗം എന്ന് വെച്ചാലും ഉയർന്നത് തന്നെയാണ്, ശൃംഗം എന്ന് വെച്ചാൽ ഉയർച്ചയുള്ളത് എന്നാണ്. പത്തനം എന്ന് വെച്ചാൽ എന്താണ്? പട്ടണം എന്നാണ്. പത്തനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പട്ടണം എന്നാണ് അല്ലേ? നോക്കടാ, പങ്ക്തി എന്ന് വെച്ചാൽ കൂട്ടം എന്നാണ്. നോക്കടാ, അച്ചസ്ഫടികം. നമുക്കറിയാം സ്ഫടികം അല്ലേ? സ്ഫടികം പോലെ തെളിഞ്ഞതിനെയാണ് നമ്മൾ അച്ചസ്ഫടികം എന്നെന്ത് ചെയ്യുന്നത് പറയുന്നത്. നോക്കടാ, സ്വച്ഛം, നിർമ്മലമായത്. ഈ സ്വച്ഛം എന്ന് പറയുന്ന വാക്ക് ശ്രദ്ധിച്ചിരിക്കുക, പദശുദ്ധിയിൽ ചോദിക്കും. ചായും ഛായുമാണ്. നോക്കടാ, കച്ചം എന്താണ്? വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശത്തെയാണ് നമ്മൾ കച്ചം എന്ന് പറയുന്നത്. ഭഗീരഥി കജ്ഞം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ആ ഭഗീരഥി, ഭഗീരഥി എന്ന് പറയുന്നത് ഗംഗയാണ്. ഭഗീരഥി ഗംഗ ഗംഗയുടെ ആ തീരം എന്ന അർത്ഥത്തിലാണ്. അപ്പൊ കച്ചം എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്നതായ പ്രദേശത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കച്ചം എന്ന് പറയുന്നത്. ഇനി പിട്ടല്ല എന്ന് വെച്ചാൽ കള്ളമല്ല എന്നാണ്. പിട്ടല്ല എന്ന് വെച്ചാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ കള്ളമല്ല എന്നാണ്. അപ്പോൾ കുറേ വാക്കുകൾ നമ്മൾ ഇങ്ങനെ പരിചയപ്പെട്ട് വരികയാണ്. ഇതൊക്കെ നിങ്ങൾ എഴുതി പഠിച്ചു തന്നെ എന്ത് ചെയ്യുക, പോവുക.
ഇനി നിങ്ങൾക്ക് P S C മത്സര പരീക്ഷകളിൽ S C E R T പാഠഭാഗങ്ങളിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടമാകില്ല. S C E R T പാഠപുസ്തകങ്ങൾ അധിഷ്ഠിതമാക്കി പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള വിശദമായ വീഡിയോ ക്ലാസുകൾ. ഒപ്പം തന്നെ നിങ്ങളുടെ പഠനം ലളിതമാക്കുന്നതിനായി S C E R T ചോദ്യോത്തരങ്ങൾ ക്വിസ് രൂപത്തിൽ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ഇനി എന്തിനു മടിച്ചു നിൽക്കണം? ആവശ്യമുള്ളത് മാത്രം പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥരാകൂ. Master Mind mobile application install ചെയ്ത് പഠനം ആരംഭിക്കൂ.